സുരേന്ദ്രൻ കൊടും ചതിയാണ് പി സി ജോർജിനോട് ചെയ്തത്. സുരേന്ദ്രൻ കൊടുത്ത ആശയിൽ കൊതിയൂറിയിരുന്ന പി സി ജോർജിന്റെ പേര് പത്തനംതിട്ടയിൽ നിന്നും സുരേന്ദ്രൻ തന്നെ വെട്ടിയെറിഞ്ഞത് കൊടും ചതി തന്നെയാണ്. ഇടത് കൈകൊണ്ട് പി സിയെ ചേർത്ത് പിടിച്ചു നിർത്തി വലത് കൈകൊണ്ട് പി സിയുടെ പേര് വെട്ടിയെറിയുകയാണ് സുരേന്ദ്രൻ ചെയ്തിരിക്കുന്നത്. പത്തനംതിട്ട ലോക്സഭാ സീറ്റും പ്രതീക്ഷിച്ച് കാത്തിരുന്ന പി സി ജോർജിന്റെ പ്രതീക്ഷകൾ കെ സുരേന്ദ്രൻ തരിപ്പണമാക്കി എന്ന് തന്നെ പറയണം. പി സി ജോർജിനെ വെട്ടി മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയായി അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയാക്കുകയായിരുന്നു സുരേന്ദ്രൻ. ബിജെപിക്ക് ദേശീയ തലത്തിൽ ഉയർത്തിക്കാട്ടാൻ പറ്റുന്ന സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് അനിൽ ആന്റണിയെ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കിയതെന്ന വാദം ഉയരുന്നുണ്ടെങ്കിലും ബിജെപിക്കുള്ളിലെ ഗ്രൂപ്പ് കളിയാണ് ഇത് തുറന്നു കാട്ടുന്നത്. സ്ഥാനാർത്ഥി പട്ടികയിൽ പത്തനംതിട്ടയിൽ തന്നെ ഒഴിവാക്കിയതിലുള്ള വിഷമം വെളിപ്പെടുത്തി ബിജെപി നേതാവ് പി സി ജോർജ് രംഗത്ത് വന്നതും ശ്രദ്ധേയമാണ്. പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായ അനിൽ ആന്റണിക്ക് പത്തനംതിട്ട ദുഷ്കരമാണെന്നാണ് പി സി ജോർജ് പറഞ്ഞിരിക്കുന്നത്. അനിൽ ആന്റണിയെ മണ്ഡലത്തിന് പരിചയമില്ല എന്നും പി സി ജോർജ് പറഞ്ഞിട്ടുണ്ട്. പത്തനംതിട്ടയിലെ ജനങ്ങൾ താൻ മത്സരിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നുവെന്നും അനിലിനെ പത്തനംതിട്ടയിൽ പരിചയപ്പെടുത്തിയെടുക്കണമെന്നുമാണ് പി സി ജോർജിന്റെ പരിഭവത്തോടെയുള്ള പ്രതികരണം. സ്ഥാനാർത്ഥിയായി ഞാൻ ഓടുന്നതിൽ കൂടുതൽ അനിൽ ഓടേണ്ടി വരും. കൂടുതൽ ഓടിയാൽ മാത്രമേ അനിൽ ആന്റണിയെ പരിചയപ്പെടുത്താനാകൂ. ആ കാര്യത്തിൽ ദുഃഖമുണ്ട്. പിന്നെ ശ്രമിച്ചു നോക്കാം. UDF സ്ഥാനാർത്ഥിയായ ആന്റോ ആന്റണിക്ക് അനുകൂലമായ തരംഗം മണ്ഡലത്തിലില്ല എന്നും പി സി ജോർജ് പറഞ്ഞു. പത്തനംതിട്ടയിൽ പി സി ജോർജിന്റെ പേരാണ് പരിഗണനയിലുണ്ടായിരുന്നത്. തന്റെ പേര് വെട്ടുമെന്ന് പി സി തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ ബിജെപിയുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പി സി ജോർജ് തീർത്തും അതൃപ്തനാണ്. മുതിർന്ന കോൺഗ്രസ് നേതാവായ എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയെയാണ് ബിജെപി പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കിയത്. ബിജെപി ദേശീയ സെക്രട്ടറിയും വക്താവുമാണ് അനിൽ ആന്റണി. അടുത്തിടെയാണ് പി സി ജോർജും മകൻ ഷോൺ ജോർജും ബിജെപിയിൽ ചേരുന്നത്. ഇതിനു പിറകെ പത്തനംതിട്ട മണ്ഡലത്തിൽ പി സി ജോർജ് ബിജെപി സ്ഥാനാർത്ഥിയാകുമെന്ന് അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. പി സിയെ സ്ഥാനാർത്ഥിയാക്കിയാൽ ക്രൈസ്തവ വോട്ടുകളിൽ കാര്യമായ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നായിരുന്നു ആദ്യത്തെ വിലയിരുത്തൽ. എന്നാൽ അനിൽ ആന്റണിയുടെ വരവോടെ പത്തനംതിട്ട സീറ്റിൽ ബിജെപിയുടെ വിജയം അത്ര എളുപ്പമാകില്ല എന്ന് പി സി ജോർജ് പറഞ്ഞു. പത്തനംതിട്ടയിലെ ജനങ്ങൾക്ക് അനിൽ ആന്റണിയെ അറിയില്ല, കേരളവുമായി ഒരു ബന്ധവുമില്ല. കോൺഗ്രസിലായിരുന്നപ്പോഴും ഡൽഹി കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്തേണ്ട അവസ്ഥയാണ് ഉള്ളതെന്നും പി സി ജോർജ് പറഞ്ഞിരുന്നു. അപ്പന്റെ പിന്തുണ മകനില്ല എന്നതാണ് പ്രശ്നം. എ കെ ആന്റണി പരസ്യമായി അനിൽ ആന്റണിയെ പിന്തുണച്ചാൽ കുറച്ചുകൂടി എളുപ്പമായേനെ. ഒരു ചെറുപ്പക്കാരൻ എന്നതിനപ്പുറം അയാളുടെ കഴിവുകളെക്കുറിച്ച് ചോദിച്ചാൽ പറയാനൊന്നുമില്ല. പത്തനംതിട്ടയിൽ RSSകാരും BJPക്കാരും എന്റെ പേര് പറഞ്ഞിരുന്നു. എന്നാൽ സ്ഥാനാർത്ഥിയാകാനുള്ള മോഹം തനിക്കില്ലായിരുന്നുവെന്നാണ് പി സി ജോർജ് പറയുന്നത്. തന്നോട് മാന്യമായ പെരുമാറ്റമാണ് BJPയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. സ്ഥാനാർത്ഥിയാക്കണമെന്ന് ഒരു ഘട്ടത്തിലും BJP നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടില്ല. അവസാന നിമിഷവും ബന്ധപ്പെട്ടപ്പോൾ സ്ഥാനാർത്ഥിയാകാനില്ല എന്നാണ് പറഞ്ഞത്.
BJP ഐക്യകണ്ഠേനെ ആവശ്യപ്പെട്ടാൽ സ്ഥാനാർത്ഥിയാകാൻ തയ്യാറായിരുന്നു. അങ്ങനെ ഒന്നും ഉണ്ടായില്ല. താൻ മത്സരിക്കുന്നതിനോട് പലർക്കും എതിർപ്പുണ്ടായിരുന്നു. ആരോടും പരാതിയില്ല. ഇനി അനിൽ ആന്റണിയുടെ വിജയത്തിന് വേണ്ടിയാകും തന്റെ പ്രവർത്തനമെന്നും പി സി ജോർജ് പറഞ്ഞു. പിണറായി വിജയനും വെള്ളാപ്പള്ളി നടേശനുമാണ് പത്തനംതിട്ടയിൽ ഞാൻ സ്ഥാനാർത്ഥിയായി വരരുതെന്ന് ആഗ്രഹിച്ചത്. തുഷാർ വെള്ളാപ്പള്ളിയും ആഗ്രഹിച്ചിരുന്നു. എനിക്ക് സ്ഥാനാർത്ഥിത്വം വേണ്ടെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. എന്നാൽ പത്തനംതിട്ടയിൽ പി സി ജോർജിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് NDA നേതാക്കൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അത് നേതൃത്വത്തെ അറിയിക്കുകയായിരുന്നു. അവരൊക്കെ പറഞ്ഞപ്പോൾ സ്ഥാനാർത്ഥിയായാൽ എന്താ കുഴപ്പമെന്ന് ഞാനും വിചാരിച്ചു. സന്തോഷം മാത്രമാണെന്നും പി സി ജോർജ് പറഞ്ഞു. പത്തനംതിട്ട ലോക്സഭാ സീറ്റ് പി സി ജോർജ് നൽകുന്ന കാര്യത്തിൽ BJPക്കുള്ളിൽ ആദ്യം മുതൽ തന്നെ ആശയക്കുഴപ്പമുണ്ടായിരുന്നു. പാർട്ടി നടത്തിയ അഭിപ്രായ സർവേ പി സിക്കെതിരായിരുന്നു. പാർട്ടി നേതാക്കളൊന്നടക്കം പത്തനംതിട്ടയിൽ പി സി വേണ്ട നിലപാടാണ് സ്വീകരിച്ചത്. ഒപ്പം BDJSും പി സി ജോർജിനെ വേണ്ട എന്ന നിലപാടിലേക്ക് എത്തുകയായിരുന്നു. പത്തനംതിട്ട മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥിത്വം തനിക്കാണെന്ന് പി സി ജോർജ് ഉറപ്പിച്ചിരുന്നതാണ്. ജനപക്ഷം പാർട്ടി തന്നെ വേണ്ടെന്ന് വെച്ച് പി സി BJPയിൽ എത്തുന്നതും ഈ മുൻവിധിയോടെ തന്നെയായിരുന്നു. കേന്ദ്ര നേതൃത്വത്തിന്റെ ഉറപ്പിന്മേലാണ് പി സി ജോർജ് NDAയിലെത്തുന്നത്. പാർട്ടി നടത്തിയ അഭിപ്രായ സർവേയാണ് പി സിയെ പത്തനംതിട്ടയിൽ പരിഗണിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. സംസ്ഥാന പാർട്ടി നേതാക്കളൊന്നടക്കം പി സിയെ തള്ളി. ജോർജിനെ അംഗീകരിക്കില്ലെന്ന BDJS സംസ്ഥാന അധ്യക്ഷൻ തന്നെ BJP കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കുകയായിരുന്നു.